Praise the Lord. സ്വർഗീയ സന്ദേശം എന്ന പ്രോഗ്രാമിലേക്കും എല്ലാവർക്കും സ്വാഗതം. പ്രിയ ദൈവമക്കളെ, ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്ന വിഷയം, നിന്നെ രഹസ്യത്തിൽ കാണുന്ന പിതാവ് നിനക്ക് പ്രതിഫലം തരും. മത്തായി സുവിശേഷം 6-ാം അധ്യായം 6-ാമത്തെ വാക്യം ഇങ്ങനെയാണ്: നീയോ പ്രാർത്ഥിക്കുമ്പോൾ അറയിൽ കടന്ന് വാതിലടച്ച് രഹസ്യത്തിലുള്ള നിന്റെ പിതാവിനോട് പ്രാർത്ഥിക്കുക. രഹസ്യത്തിൽ കാണുന്ന നിന്റെ പിതാവ് നിനക്ക് പ്രതിഫലം തരും. പ്രാർത്ഥനയെ സംബന്ധിച്ച് യേശുവിൻ്റെ പഠിപ്പിക്കലാണ് നമ്മൾ ഇവിടെ കാണുന്നത്. മത്തായി സുവിശേഷം എഴുതിയിരിക്കുന്ന അൽഫയുടെ മകനാണ് മത്തായിയാണ്. അൽഫയുടെ മകനായ മത്തായിയാണ് മത്തായി സുവിശേഷം എഴുതിയിരിക്കുന്നത്. AD 58-68 കാലയളവിലാണ് മത്തായി സുവിശേഷം എഴുതപ്പെടുന്നത്. ഈ ഭാഗത്ത് കർത്താവായ യേശു വളരെ വ്യക്തമായി നമ്മെ പഠിപ്പിക്കുന്നു, പ്രാർത്ഥനയെ സംബന്ധിച്ച് എങ്ങനെയാണ് ഒരു വ്യക്തി പ്രാർത്ഥിക്കേണ്ടത് എന്നുള്ളത് യേശു വ്യക്തതയോടെ ഈ ഭാഗത്ത് നമ്മോട് സംസാരിക്കുന്നു. അതായത്, പ്രാർത്ഥിക്കുമ്പോൾ നീ അറയിൽ കടന്ന് വാതിലടച്ച് രഹസ്യത്തിലുള്ള നിന്റെ പിതാവിനോട് പ്രാർത്ഥിക്കുക. രഹസ്യത്തിൽ കാണുന്ന നിന്റെ പിതാവ് നിനക്ക് പ്രതിഫലം തരും. അതേ പ്രിയ ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തിന്റെ മേഖലകളിൽ നീ രഹസ്യമായിട്ടാണോ പരസ്യമായിട്ടാണോ നീ എങ്ങനെ പ്രാർത്ഥിച്ചാലും ഒരു സ്വർഗീയ പിതാവ് നിന്റെ ഹൃദയം നുറുങ്ങിയുള്ള പ്രാർത്ഥനയിൽ സ്വർഗത്തിലെ ദൈവം നിന്റെ പ്രാർത്ഥന കേട്ട് നിനക്ക് മറുപടി തരുമെന്നാണ് ഈ ഭാഗത്തുനിന്ന് നമ്മെ പഠിപ്പിക്കുന്നത്. ഒരു വചനഭാഗം കൂടെ ഞാൻ പരിചയപ്പെടുത്താം. 2 രാജാക്കന്മാർ 4-ാം അധ്യായം അതിൻ്റെ 33-ാമത്തെ വാക്യം ഇങ്ങനെയാണ്: താനും ബാലനും മാത്രം അകത്ത് ഉണ്ടായിരിക്കെ അവൻ വാതിലടച്ച് യഹോവയോട് പ്രാർത്ഥിച്ചു. എലീശാ പ്രവാചകൻ ശൂനേംകാരത്തിയുടെ മകനു വേണ്ടി മരണപ്പെട്ടു പോയ മകൻ ഈ മരിച്ചു കിടക്കുന്ന മകന്റെ റൂമിനകത്ത് താൻ മാത്രം കയറി ചെന്നിട്ട് വാതിലടച്ച് സ്വർഗത്തിലെ രഹസ്യത്തിൽ കാണുന്ന സ്വർഗത്തിലെ പിതാവിനോട് എലീശാ പ്രവാചകൻ മരിച്ചുപോയ ബാലകന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്.
ഈ പ്രാർത്ഥന സ്വർഗീയ പിതാവിനോട് താനും ആ മരിച്ചുപോയ ബാലകനും സ്വർഗീയ പിതാവ് രഹസ്യത്തിൽ നമ്മുടെ വേദനകൾ നമ്മൾ പറയുന്നത് കേൾക്കുന്ന ആ സ്വർഗീയ പിതാവുമായിട്ടും മാത്രം എലീശ പ്രവാചകനിതാ റൂം അടച്ച് ഈ മരിച്ചുപോയെന്ന ബാലനു വേണ്ടി ജീവൻ തിരിച്ചു കിട്ടുവാൻ ആ സ്വർഗീയ പിതാവിനോട് എലീശ പ്രവാചകൻ പ്രാർത്ഥിക്കുന്ന സംഭവമാണ്. ഈ ബാലകന്റെ ശരീരത്തിൽ കവിണ്ണു കിടന്ന് എലീശ പ്രവാചകൻ സ്വർഗീയ പിതാവിനോട് രഹസ്യമായി വാതിലടച്ച് പ്രാർത്ഥിക്കുകയാണ്. ഈ പ്രാർത്ഥന കഴിഞ്ഞപ്പോൾ ബാലൻ 7 പ്രാവശ്യം തുമ്മി കണ്ണു തുറന്നു എന്നാണ് ആ അധ്യായം നമ്മൾ പഠിക്കുമ്പോൾ മനസ്സിലാകുന്നത്. അതേ പ്രിയപ്പെട്ടവരെ, രഹസ്യത്തിൽ കാണുന്ന സ്വർഗീയ പിതാവിനോട് നീ വാതിലടച്ച് നീ ദൈവത്തോട് പറയുന്ന ഏതൊരു പ്രാർത്ഥനകളും ആ സ്വർഗീയ പിതാവ് കേട്ട് തക്ക സമയത്ത് നിനക്ക് മറുപടി തരുന്ന ദൈവമാണ്. നിന്റെ ഹൃദയം നുറുക്കത്തോടെ ചില സന്ദർഭത്തിൽ ആരും കാണാതെ ചില വിഷയം വരുമ്പോൾ വേദനയോടുകൂടെ നീ ദൈവസന്നിധിയിൽ നിന്റെ ഭവനത്തിന്റെ വാതിലടച്ച്, നിന്റെ റൂമിന്റെ വാതിലടച്ച്, മറ്റുള്ള ശബ്ദങ്ങൾ അപശബ്ദങ്ങളൊക്കെ ഒഴിവാക്കി ഹൃദയത്തിന്റെ വാതിലടച്ച് നിന്നെ കാണുന്ന സ്വർഗീയ പിതാവിനോട് നീ വേദനിക്കുന്ന ഏതു വിഷയമാണോ ആ വിഷയത്തെ രഹസ്യത്തിൽ നിനക്ക് മറുപടി തരുന്ന, രഹസ്യത്തിൽ നമ്മെ കാണുന്ന ആ സ്വർഗീയ പിതാവിനോട് നീ ഏങ്ങി ഏങ്ങി കരയുന്ന നിന്റെ ഏങ്ങലുകൾ, നിന്റെ വേദനകൾ, നിന്റെ കണ്ണുനീരുകൾ സ്വർഗീയ പിതാവ് കാണുകയാണ്. ആ പിതാവ് തക്ക സമയത്ത് നിനക്ക് ഉടനെ നിനക്ക് മറുപടി തന്ന് നിന്നെ മാനിക്കുന്ന ദൈവമാണ്. യേശു ഇവിടെ പഠിപ്പിക്കുന്നു പ്രാർത്ഥനയെക്കുറിച്ച്. നീ ഏത് സാഹചര്യത്തിലായിരുന്നാലും നീ വ്യക്തിപരമായി സ്വർഗീയ പിതാവുമായിട്ട് നീ വാതിലടച്ച് നിന്റെ വേദനകൾ സ്വർഗത്തിലെ പിതാവിനോട് നീ തുറന്നു പറയുകയാണെങ്കിൽ ഉറപ്പായിട്ടും സ്വർഗത്തിലെ ദൈവം നിന്റെ പ്രാർത്ഥന കേട്ട്, സ്വർഗീയ പിതാവ് നിന്റെ പ്രാർത്ഥന കേട്ട് നിനക്ക് മറുപടി തന്നു ആ പ്രാർത്ഥന സ്വർഗത്തിലെത്തിയിട്ട് തക്ക സമയത്ത് ഭൂമിയിലായിരിക്കുന്ന ഒരു ഭക്തന്റെ അടുക്കിൽ സ്വർഗീയ ദൂതൻ പ്രാർത്ഥനയുടെ മറുപടിയുമായി ഇറങ്ങി വന്നു. നീ ഏതു വിഷയത്തിനാണോ കരഞ്ഞത് അതിന്മേൽ സ്വർഗത്തുനിന്നൊരു പ്രതിഫലത്തിന്റെ മറുപടി നിന്റെ അടുക്കിലേക്ക് തക്ക സമയത്ത് ഇറങ്ങി വരും. ഒറ്റക്കാര്യം പ്രാർത്ഥനയിൽ യേശു പഠിപ്പിക്കുന്നതും രഹസ്യത്തിൽ നിന്നെ കാണുന്ന ഒരു പിതാവുണ്ട്. രഹസ്യത്തിൽ കാണുന്ന പിതാവെന്നിവിടെ ഉദ്ദേശിക്കുന്നത് നമ്മുടെ യേശു അല്ലെങ്കിൽ നമ്മുടെ സ്വർഗീയ പിതാവ് രഹസ്യമായി മറഞ്ഞിരുന്ന് ചെയ്യുന്നതൊന്നും അല്ല പറയുന്നത്. മറിച്ച് രഹസ്യത്തിൽ കാണുന്ന പിതാവ് നിന്റെ പ്രാർത്ഥന കേട്ട് തക്ക സമയത്ത് നിനക്ക് മറുപടി തരുമെന്ന് പറയുന്നതിൻ്റെ യേശുവിടെ ഉച്ചരിക്കുന്ന രഹസ്യത്തിൽ കാണുന്ന പിതാവെന്ന് പറയുന്നത് നമ്മുടെ ചിന്തയിൽ വരുന്നത് അതായത് സ്വർഗീയ പിതാവ് രഹസ്യമായി മറഞ്ഞിരിക്കുന്ന ഒരാളാണെന്നാണ്. പക്ഷെ അവിടെ അതല്ല യേശുവിടെ ഉദ്ദേശിക്കുന്നത്. നീ ആത്മാർത്ഥമായി നിന്റെ ഭവനത്തിന്റെ വാതിലടച്ച് നിന്റെ ഹൃദയത്തിന്റെ വാതിൽ മറ്റുള്ള അപശബ്ദങ്ങൾക്കും ചിന്തകൾക്കും വിട്ടുകൊടുക്കാതെ നിന്റെ ആവശ്യം എന്താണെന്ന് നീ ബോധ്യപ്പെട്ട് നിന്നെ കാണുന്ന ഒരു കർത്താവിന്റെ സന്നദ്ധിയിൽ നീ എവിടെ ആയിരുന്നാലും ആ വേദനയോടുകൂടെ നീ കരയുമ്പോൾ മറ്റുള്ളവർക്ക്, അതായത് രഹസ്യത്തിൽ കാണുന്ന പിതാവെന്ന് പറയുമ്പോൾ നീ കരയുന്നതും പ്രാർത്ഥിക്കുന്നതും മറുലോകം അറിയത്തില്ല. നിന്റെ ഭവനത്തിന്റെ വാതിലടച്ച് ഒരുപക്ഷെ നിന്റെ ഭവനത്തിന്റെ റൂമടച്ച് നീ ഇരുന്ന് കരയുന്നത് നിന്റെ ഭവനത്തിന്റെ തൊട്ടടുത്തുള്ളവർ അറിയില്ല. നീ എന്തിനാണ് റൂമടച്ചിരിക്കുന്നു എന്ന് പുറലോകം അറിയുന്നില്ല. നിന്റെ ബെഡ്റൂമിലെ വാതിലടച്ച് നീ ഇരുന്ന് കരയുന്നത് പുറലോകം അറിയുന്നില്ല. നിന്റെ കൂട്ടുകാർ നിന്നെ അറിയുന്നില്ല. നിന്റെ വേണ്ടപ്പെട്ടവർ അറിയുന്നില്ല. നിന്റെ ജോലി സ്ഥലത്ത് നിനക്കുണ്ടാകുന്ന വേദനിപ്പിക്കുന്ന അനുഭവങ്ങളിൽ ഒരു വിടുതൽ കിട്ടുവാൻ ഒരുപക്ഷെ നിന്റെ ഓഫീസിനകത്ത് ഏതെങ്കിലും ഒരു റൂമിനകത്ത് ഒരു ഒതുങ്ങിയ സ്ഥലത്ത് മറഞ്ഞിരുന്നു കൊണ്ട് നീ അവിടെ ഇരുന്ന് നിന്നെ അറിഞ്ഞതായ, നിന്നെ അറിയുന്നവനായ യേശുവിനെ, ആ യേശുവിന്റെ തിരുമുഖം നോക്കി, ആ സ്വർഗീയ പിതാവിന്റെ തിരുമുഖം നോക്കി നീ ഏത് സാഹചര്യത്തിൽ ഏത് സ്ഥലത്ത് മറഞ്ഞിരുന്ന് ഒളിച്ചിരുന്ന് നീ സ്വർഗീയ പിതാവിനോട് കരയുമ്പോൾ ഒരുപക്ഷെ ഓഫീസിനകത്തുള്ളവർ ആരും നിന്നെ കാണുന്നില്ല. നീ രഹസ്യമായിട്ട് ചെന്ന് ഒരുപക്ഷെ മറഞ്ഞിരുന്ന് അല്ലെങ്കിൽ ഇരിക്കുന്ന സാഹചര്യത്തിൽ ഹൃദയം കൊണ്ട് ആ വേദനകൾ ദൈവസന്നിധി രഹസ്യത്തിൽ സ്വർഗീയ പിതാവിനോട് നീ പറയുമ്പോൾ നീ ആയിരിക്കുന്ന മേഖലയിൽ നീ ഏതു സാഹചര്യങ്ങളായിരുന്നാലും നിന്നെ അറിയുന്ന, അതായത് നിന്റെ ചുറ്റുപാട് നിന്നെ അറിയുന്നില്ല, നിന്റെ കൂടെയുള്ളവർ നിന്നെ അറിയുന്നില്ല. നീ ഇപ്പോൾ വേദനയോടുകൂടെ രഹസ്യമായി ആരോടും പറയാതെ സ്വർഗീയ പിതാവിനോട് ഹൃദയം നുറുങ്ങി പ്രാർത്ഥിക്കുന്നത് ആരും മനസ്സിലാക്കുന്നില്ല, ആരും അറിയുന്നില്ല. പക്ഷെ നിന്റെ ഹൃദയത്തെ രഹസ്യമായി അറിയുന്ന ഒരപ്പൻ, അതാ ഞാൻ ഇവിടെ എടുത്തു പറയുന്നത്, നിന്നെ രഹസ്യത്തിൽ കാണുന്ന പിതാവ്. അതാ രഹസ്യമെന്ന് പറയുന്നത് ദൈവം മറഞ്ഞിരിക്കുന്ന ഒരുവനല്ല, കർത്താവ് മറഞ്ഞിരുന്ന് പ്രവർത്തിക്കുന്ന, രഹസ്യത്തിൽ പ്രവർത്തിക്കുന്ന ദൈവമല്ല. ഞാനും നിങ്ങളും ഏത് സാഹചര്യത്തിലും ഒതുക്കപ്പെട്ട, രഹസ്യമായി ഒതുക്കപ്പെട്ട മേഖലയിൽ ആയിരിക്കുന്ന വേളയിൽ രഹസ്യമായി നാം ആരും കാണാതെ നമ്മുടെ ഹൃദയം സ്വർഗീയ സന്നിധിയിൽ ആരോടും തൊട്ട് വലതോ ഇടതോ മുൻപോ കൂടെയുള്ളവരറിയാതെ രഹസ്യമായി ഹൃദയവുമായി പരിശുദ്ധാത്മാവായിട്ട് കണക്ട് ചെയ്ത്, അതായത് സ്വർഗീയ പിതാവുമായി സ്വർഗത്തിലിരിക്കുന്ന കർത്താവുമായിട്ട് കണക്ട് ചെയ്ത് നീ രഹസ്യത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ നീ രഹസ്യമായി ദൈവത്തോട് പറയുന്ന ആ പ്രാർത്ഥനകൾ സ്വർഗത്തിലെ ദൈവം, സ്വർഗീയ പിതാവ് നിന്റെ വിഷയം രഹസ്യമായി കാണുകയാണ്. എത്ര പേർ വിശ്വസിക്കുന്നുണ്ട്? ആരും നിന്നെ കണ്ടില്ലെങ്കിലും സ്വർഗത്തിലെ പിതാവിന്റെ സന്നിധിയിൽ നീ ആയിരിക്കുന്ന ഏതു രാജ്യത്തിലാണോ, സ്റ്റേറ്റിലാണോ, നീ ആയിരിക്കുന്ന ഏത് ഞെരുക്കത്തിലാണോ, ആരോടും പറയാൻ കഴിയാതെ രഹസ്യത്തിൽ നിന്നെ ഏതു മേഖലയിൽ നീ മറഞ്ഞിരുന്ന് പ്രാർത്ഥിച്ചാലും മറഞ്ഞിരിക്കുന്ന, രഹസ്യമായി മറഞ്ഞിരിക്കുന്ന നിന്നെ കാണുന്ന ഒരുവൻ സ്വർഗീയ പിതാവാണ്. അതുകൊണ്ട് നീ രഹസ്യമായി എവിടെ മറഞ്ഞിരുന്ന് നീ പ്രാർത്ഥിച്ചാലും നിന്റെ സാഹചര്യം അറിഞ്ഞ് നിന്റെ രഹസ്യമായ പ്രാർത്ഥന, മറഞ്ഞിരുന്നുള്ള പ്രാർത്ഥന, ആരോടും പറയാൻ കഴിയാതെ പ്രാർത്ഥിക്കുന്ന ആ പ്രാർത്ഥന നീ എവിടെ മറഞ്ഞ് ആർക്കും വെളിപ്പെടാതെ നീ മറഞ്ഞിരുന്ന് എവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചാലും നിന്റെ രഹസ്യ അറയ്ക്കകത്തുള്ള പ്രാർത്ഥന കേൾക്കുന്ന കാണുന്ന ഒരുവനുണ്ട്. അത് സ്വർഗീയ പിതാവാണ്, അത് സ്വർഗത്തിലെ ദൈവമാണ്. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, നിന്റെ ഏത് വിഷയവും രഹസ്യത്തിൽ കാണുന്ന ഒരപ്പനുണ്ട്. നിങ്ങളുടെ ഹൃദയത്തിൽ ഇങ്ങനെ ഒരു ചിന്ത കാണും, ദൈവമേ, ഞാൻ രഹസ്യമായി പ്രാർത്ഥിക്കുന്നതും കരയുന്നതും എൻ്റെ വേദന കാണുന്ന ആരുമില്ലല്ലോ. പരിശുദ്ധാത്മാ പറയുന്നു, അതാ പറയുന്നു, നിന്നെ രഹസ്യത്തിൽ ആരും നിന്നെ കാണാത്ത സ്ഥാനത്ത് നിന്നെ രഹസ്യമായി കാണുന്ന ഒരപ്പനുണ്ട്. അതാണ് സ്വർഗീയ പിതാവായ ദൈവം. ഈ വചനത്തിൽ കർത്താവ് പറയുന്നു, നിന്റെ ഏതു വേദനകളിലും നീ ഏതു സാഹചര്യങ്ങളായിരുന്നാലും നീ വാതിലടച്ച് രഹസ്യത്തിൽ നിന്നെ കാണുന്ന ഒരപ്പനുണ്ടെന്നുള്ള ബോധ്യത്തോടുകൂടെ നീ പ്രാർത്ഥിക്കുന്നുവെങ്കിൽ ഉറപ്പായിട്ടും ആ അപ്പൻ നിന്റെ പ്രാർത്ഥന കേട്ട് ഏതു വേദനയുടെ നടുവിലും ഏതു വേദനയുടെ പ്രയാസ മേഖലകളിലും ആരും നിന്നെ കണ്ടില്ലെങ്കിലും ആരും നിന്നെ സഹായിച്ചില്ലെങ്കിലും നിന്നെ കാണുന്നവൻ, നിന്റെ പ്രാർത്ഥന കേൾക്കുന്നവൻ, നിന്റെ ജീവിതത്തിൽ പരിഹാരം ചെയ്യുന്ന ഒരുവൻ സ്വർഗീയ പിതാവ്, നീ രഹസ്യമായി പറയുന്ന കാര്യങ്ങൾ കേൾക്കുന്ന ഒരുവൻ സ്വർഗീയ പിതാവ് കൂടെയുണ്ട്. അതുകൊണ്ട് നിന്നെ രഹസ്യമായി അറിയുന്ന ഒരപ്പനുണ്ട്. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, നീ ഏത് സാഹചര്യത്തിലാണ്? ഒരു വചനം കൂടെ ഞാൻ വായിക്കുന്നു. യിരെമ്യാവിന്റെ പുസ്തകം 17-ാം അധ്യായം 10-ാം വാക്യം ഇങ്ങനെയാണ്: യഹോവയായ ഞാൻ ഹൃദയത്തെ ശോധന ചെയ്ത് അന്തരംഗങ്ങളെ പരീക്ഷിച്ച് ഓരോരുത്തന് അവനവന്റെ നടപ്പിനും പ്രവൃത്തിയുടെ ഫലത്തിനും തക്കവണ്ണം കൊടുക്കുന്നു. കണ്ടോ, രഹസ്യത്തിൽ നിന്റെ വേദന അറിയുന്ന യേശുവാണ്. ഞാൻ നിന്റെ ഹൃദയത്തെ ശോധന ചെയ്ത് അന്തരംഗങ്ങളെ പരീക്ഷിച്ച് ഓരോരുത്തന് അവനവന്റെ നടപ്പിനും പ്രവൃത്തിയുടെ ഫലത്തിനും തക്കവണ്ണം പ്രതിഫലം കൊടുക്കുന്നു. അപ്പൊ നീ ഏത് സാഹചര്യമായിരുന്നാലും നിന്റെ ഹൃദയത്തെ രഹസ്യമായി കാണുന്ന ഒരപ്പനുണ്ട്. ആ രഹസ്യത്തിൽ നിന്നെ കാണുന്ന സ്വർഗീയ പിതാവ്. ആരും നിന്റെ വേദന കാണുന്നില്ല, ആരും നിന്റെ ഹൃദയം മനസ്സിലാക്കുന്നില്ല, ആരും നിന്റെ ഒറ്റപ്പെടൽ മനസ്സിലാക്കുന്നില്ല, നിന്റെ തിരസ്കരണം ആരും പരിഹരിക്കുന്നില്ല. പക്ഷെ നീ അനുഭവിക്കുന്ന തിരസ്കരണം, നിന്റെ ഹൃദയം അനുഭവിക്കുന്ന വേദന, നിന്റെ കുടുംബത്തിൽ നീ അനുഭവിക്കുന്ന പ്രയാസം, ഇതെല്ലാം രഹസ്യത്തിൽ ഒരുവൻ കണ്ടുകൊണ്ടിരിക്കുക. ഉദാഹരണമായി നിന്റെ ഭവനത്തിനകത്ത് നീ വ്യക്തിപരമായി അനുഭവിക്കുന്ന വേദന കുടുംബത്തിൽ ആർക്കും മനസ്സിലാകുന്നില്ല. നീ ചിന്തിക്കും, കർത്താവേ, എൻ്റെ വേദന ഞാൻ ആരോട് പറയാനാ? ഞാൻ ഇതിനകത്ത് അനുഭവിക്കുന്ന പ്രയാസം മറ്റാരും മനസ്സിലാക്കുന്നില്ലല്ലോ എന്നു നീ ചിന്തിക്കുന്നുവെങ്കിൽ, അങ്ങനെ ചിന്തിക്കുന്നവരോട് പരിശുദ്ധാത്മ പറയുന്നു, അങ്ങനെ ചിന്തിക്കുന്നവരോട് യേശു പറയുന്നു, നിന്നെ രഹസ്യത്തിൽ ആരും നിന്നെ കാണാതിരിക്കുമ്പോൾ നിന്നെ കാണുന്ന ഒരു സ്വർഗീയ പിതാവുണ്ട്. അതാ പറയുന്ന, രഹസ്യത്തിൽ നിന്നെ കാണുന്ന ഒരു അപ്പനുണ്ട്. ആ അപ്പനോട് നിന്റെ ഹൃദയത്തിന്റെ വാതിലടച്ച്, നിന്റെ ഏത് പ്രതിസന്ധിയുടെ നടുവിലും നിന്റെ ഭവനത്തിന്റെ വാതിലടച്ച്, റൂമടച്ച്, നീ ഏകാഗ്രത ഹൃദയത്തോട് പരിശുദ്ധാത്മാവുമായി കണക്ട് ചെയ്ത് ആ സ്വർഗീയ പിതാവിനോട് നീ പ്രാർത്ഥിക്കുന്നുവെങ്കിൽ ഉറപ്പായിട്ടും നിന്റെ വിഷയത്തിന്റെ മേഖലയിൽ മറുപടിയുണ്ട്.
ഈ തിരുവചനത്തിലൂടെ പരിശുദ്ധാത്മാരോട് സംസാരിക്കുന്നു. നിങ്ങൾ ചിന്തിക്കുന്നു, എന്നെ ആരും കാണുന്നില്ല, എന്നെ ആരും അറിയുന്നില്ല, എന്നെ ആരും സ്നേഹിക്കുന്നില്ല, എന്നെ ആരും മനസ്സിലാക്കുന്നില്ല, എൻ്റെ വേദന അറിഞ്ഞ് ആരും ആശ്വസിപ്പിക്കുന്നില്ല, സ്നേഹത്തോട് ആരും എന്നോട് സംസാരിക്കുന്നില്ല, ഞാൻ ഒറ്റപ്പെട്ട ഒരു അനുഭവത്തിലൂടെ കടന്നു പോകുന്നു. ദൈവമേ, ഞാൻ നിന്നോട് പറയുന്ന പ്രാർത്ഥന കേൾക്കുന്നുണ്ടോ? അതാണ് ഈ വചനത്തിലൂടെ പരിശുദ്ധാത്മ പറയുന്നത്. ആരും നിന്നെ പരസ്യമായി കാണുന്നില്ലെങ്കിലും നിന്നെ രഹസ്യമായി അറിയുന്ന ഒരപ്പൻ സ്വർഗത്തിലുണ്ട്. നിന്നെ രഹസ്യമായി അറിയുന്ന ഒരു കർത്താവ് നിന്റെ എല്ലാ രഹസ്യമായ പ്രാർത്ഥന ജീവിതവും നിന്റെ എല്ലാ രഹസ്യമായ പ്രാർത്ഥനാ വിഷയവും കേൾക്കുന്ന ഒരുവൻ സ്വർഗത്തിലുണ്ട്. അതുകൊണ്ട് നീ ഭയപ്പെടേണ്ട, ധൈര്യമായിരിക്കും. പരിശുദ്ധാത്മാവ് ആരെയോ മനസ്സിനെ ബലപ്പെടുത്തുകയാണ്. ധൈര്യമായിരിക്കും. നിങ്ങൾ ആരോ ചിന്തിക്കുന്നു, ദൈവം എന്നെ കാണുന്നവരാരുമില്ലല്ലോ. അതേ കർത്താവ് പറയുന്നു, ദൈവത്തിന്റെ പരിശുദ്ധാത്മാ പറയുന്നു, നീ ഏതു സാഹചര്യത്തിലായിരുന്നാലും നിന്നെ കാണുന്ന ഒരുവനുണ്ട്, അത് സ്വർഗീയ പിതാവാണ്. രഹസ്യമായിട്ട് ആരും നിന്നെ കാണുന്നില്ല, പരസ്യമായി ആരും നിന്നെ പുറത്തു കൊണ്ടുവരുന്നില്ല. പക്ഷെ നിന്നെ രഹസ്യമായി നിന്റെ വേദന അറിഞ്ഞ് ആ വേദനയ്ക്ക് ആ പ്രാർത്ഥനകൾക്ക് മറുപടി തന്ന് നിന്നെ രഹസ്യമായി അറിയുന്ന സ്വർഗീയ പിതാവ് ഒരു ദിവസം സകല ജനവും കാണുകെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നിന്നെ പരസ്യമായി നിനക്കൊരു മാന്യത നൽകി പരിശുദ്ധാത്മാവ് നിന്നെ പുറത്തെടുക്കും. യേശു നമ്മെ പഠിപ്പിക്കുന്നതും നിന്നെ അറിയുന്ന ഒരു സ്വർഗീയ പിതാവുണ്ട്. ആ പിതാവിനോട് നിന്റെ ഏത് വിഷയങ്ങളും നീ രഹസ്യത്തിൽ അറിയിക്കുക. ആ പ്രാർത്ഥന കേൾക്കുന്ന ഒരുവനുണ്ട്. അതുകൊണ്ട് നിങ്ങൾ അധൈര്യപ്പെടേണ്ട. അതേ പ്രിയ ദൈവമക്കളെ, ഹന്നയുടെ വിഷയം നമുക്കറിയാം. അവളുടെ ഭവനത്തിനകത്ത് പെനീന എന്ന ഒരു വ്യക്തി അവളെ നിരന്തര വാക്കുകൊണ്ട് മുറിവുപെടുത്തി. അവൾക്കെന്നും തിരസ്കരണമാണ്, നിനക്ക് തലമുറയില്ല, തലമുറയില്ല, റിപ്പീറ്റ് ചെയ്ത് വാക്കു കേൾക്കുകയാണ്. ഈ വചനം ഞാൻ പറയുമ്പോൾ ആരെയോ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ ജോലി സ്ഥലത്ത് ആരുടെയോ വാക്കുകൾ റിപ്പീറ്റ് ചെയ്ത് ഒരു വാക്ക് പറഞ്ഞു പറഞ്ഞ് നിന്നെ തിരസ്കരിക്കുകയാണ്, നിന്നെ വേദനപ്പെടുത്തുകയാണ്. നിങ്ങളുടെ കോളേജിൽ ഏതോ യൗവനക്കാരോട് പരിശുദ്ധാത്മ പറയുന്നു, ഒരു വാക്കുകൊണ്ട് നിരന്തരം നിന്നെ വാക്കുകൊണ്ട് പീഡിപ്പിക്കുകയാണ്. പരിശുദ്ധാത്മ പറയുന്നു, നീ ആയിരിക്കുന്ന ഇടത്ത് നിന്നെ രഹസ്യമായി അറിയുന്ന ഒരു സ്വർഗീയ പിതാവുണ്ട്. ആ പിതാവിനോട് നീ യേശുവേ എന്ന് വിളിച്ച് നീ പ്രാർത്ഥിക്കും. നിന്നെ രഹസ്യമായി അറിയുന്ന സ്വർഗീയ പിതാവ് നിന്റെ വേദനകൾക്ക് മറുപടി തരും.
ഹന്നയുടെ ജീവിതത്തിൽ നിരന്തരം ഒരു വാക്ക് പറഞ്ഞ് തന്നെ പീഡിപ്പിക്കുന്ന ഒരു പെനീനയുണ്ടായിരുന്നു. പക്ഷേ തന്നെ ആരും മനസ്സിലാക്കുന്നില്ല. താൻ ദൈവസന്നിധി ചെന്ന് രഹസ്യമായി തന്നെ അറിയുന്ന സ്വർഗീയ പിതാവിനോട് വാ തുറന്നുപോലും അവൾ പ്രാർത്ഥിക്കുന്നില്ല. കാരണം അത്രത്തോളമാണ് അവളെ വാക്കുകൾ കൊണ്ട് ഹൃദയം മുറിവേൽക്കപ്പെട്ട് മനസ്സ് തകർന്ന തരിപ്പണമായി വാ തുറന്ന് നിലവിളിക്കാൻ പോലും കഴിയാതെ അവൾ ഹൃദയം കൊണ്ട് ദൈവത്തോട് കരയുമ്പോൾ അവളുടെ ഹൃദയത്തിലെ വേദന രഹസ്യത്തിൽ അവളെ കണ്ടതായ സ്വർഗത്തിലെ പിതാവ് അവൾക്ക് ആ പ്രാർത്ഥനയിൽ ആ സമയം തന്നെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് അവൾക്ക് മറുപടി കൊടുത്തു. തൊട്ടടുത്ത ആലയത്തിൽ നിൽക്കുന്ന ഏലി പുരോഹിതനോട് ദൈവത്തിന്റെ പരിശുദ്ധാത്മ പറഞ്ഞു, നിന്റെ വേദനയോടുള്ള ഈ പ്രാർത്ഥന സ്വർഗം കേട്ടു, നിന്റെ ആഗ്രഹത്തെ കർത്താവ് നിവർത്തിച്ചു തരട്ടെ. അവൾ ആ അനുഗ്രഹം പ്രാപിച്ചവൾ മടങ്ങിപ്പോയി. ഒരു വർഷം കഴിഞ്ഞപ്പോൾ ദൈവസന്നിധിയിൽ അവളെ രഹസ്യമായി, ആരും അവളെ അറിയുന്നില്ല, പരസ്യമായി എല്ലാവരും അവളെ കുറ്റപ്പെടുത്തുകയാണ്. പക്ഷെ ആരും അറിഞ്ഞില്ലെങ്കിലും, എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, നിന്നെ ഈ ഭൂമിയിൽ ആരും അറിഞ്ഞില്ലെങ്കിലും നിന്നെ രഹസ്യമായി നിന്നെ നോക്കിക്കൊണ്ടിരിക്കുന്ന 24 മണിക്കൂറും നിന്റെ ഓരോ ചലനങ്ങൾ, നിന്റെ ഓരോ വാക്കുകൾ, നിന്റെ ഓരോ വേദനകൾ, നിന്റെ ഓരോ ഞരക്കങ്ങൾ, നിന്റെ ഓരോ പ്രാർത്ഥന വാക്കുകൾ കേട്ടുകൊണ്ടിരിക്കുന്ന, കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സ്വർഗീയ പിതാവായ അപ്പൻ നിനക്കുണ്ട്. അതുകൊണ്ട് നീ ഭയപ്പെടേണ്ട, ധൈര്യമായിരിക്കുവാൻ ഈ തിരുവചനത്തിലൂടെ പരിശുദ്ധാത്മാരെ ഉണർത്തുകയാണ്, നിങ്ങളെ ബലപ്പെടുത്തുകയാണ്. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഈ വചനത്തിലൂടെ നിങ്ങളെ സഹായിക്കട്ടെ. കണ്ണുകളടയ്ക്കാം, ഒരുമിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധ കർത്താവേ, ഈ നിമിഷത്തിനായി നന്ദി. ആരും അറിഞ്ഞില്ലെങ്കിലും രഹസ്യത്തിൽ കാണുന്ന സ്വർഗീയ പിതാവ്, സകലരെയും അറിയുന്ന സ്വർഗത്തിലെ ദൈവമേ, വേദനയോടുകൂടെ മറഞ്ഞിരുന്ന് പ്രാർത്ഥിക്കുന്ന ഓരോരുത്തരുടെയും പ്രാർത്ഥനാ വിഷയങ്ങൾക്ക് ആ സ്വർഗീയ പിതാവ് മറുപടി കൊടുക്കുന്നതിനായി സ്തോത്രം. ദൈവിക സമാധാനവും വിടുതലും ജനത്തിൽ ലഭിക്കട്ടെ. ഇവരുടെ രഹസ്യമായ സകല പ്രാർത്ഥനാ വിഷയങ്ങളും സ്വർഗത്തിലെ പിതാവ് കേട്ട് മറുപടി കൊടുത്ത് ഇവരെ മാനിച്ചു പരസ്യമായി പുറത്തെടുത്ത് മാന്യത കൊടുത്ത് സ്വർഗത്തിലപ്പൻ ഭൂമിയിൽ ഈ ജനത്തെ അനുഗ്രഹിക്കുന്നതിനായി സ്തോത്രം. രോഗികളായിരിക്കുന്നവർ സൗഖ്യമാകട്ടെ യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. God bless you. Amen.
നിങ്ങൾക്കൊരു പ്രാർത്ഥന വിഷയമുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. എല്ലാ ആഴ്ചയിലും തിങ്കളും ശനിയുമാണ് ഈ സന്ദേശം നിങ്ങൾക്ക് ലഭ്യമായിരിക്കുന്നത്. ഈ സന്ദേശം മറ്റുള്ളവരുമായി നിങ്ങൾ പങ്കുവയ്ക്കണം. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ദൈവരാജ്യത്തിനായി നമുക്ക് ഒരുമിച്ച് കൈകോർക്കാം. കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.